നമസ്കാരം. ക്യാപ്റ്റൻ, ഒരുപറ്റം മലയാളികൾ ഈ പേര് മുഖ്യമന്ത്രി പിണറായി വിജയന് ചാർത്തിക്കൊടുക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ഈ പേര് ഒരു തമിഴ് നടൻ്റെ പര്യായമായിരുന്നു. അതാണ് വിജയരാജ് അളഗർസ്വാമി എന്ന vijayakanth. ഗ്രാഫിക്സോ സ്പെഷ്യൽ ഇഫക്ട്സോ ഒന്നും വേണ്ടത്ര വികസിച്ചിട്ടില്ലാത്ത 1991 പുറത്തിറങ്ങിയ vijayakanthിൻ്റെ ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകരൻ ഒന്ന് കണ്ടു നോക്കണം. ഇന്നും ഇംഗ്ലീഷ് സിനിമകൾക്ക് കിടപിടിക്കുന്ന ആക്ഷൻ രംഗങ്ങളുള്ള ദൃശ്യാത്ഭുതം. തമിഴിൽ മാത്രമല്ല തെലുങ്കിലും മലയാളത്തിലും കന്നഡയിലും ചിത്രം ഹിറ്റായതോടെ മാധ്യമങ്ങൾ എഴുതി, ഇതാ രജനീകാന്തിനും കമൽഹാസനും ശേഷം പുതിയ ഒരു സൂപ്പർ താരം കൂടി എന്ന്. ക്യാപ്റ്റൻ vijayakanthിൻ്റെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന്. തികഞ്ഞ രാജ്യസ്നേഹിയായ, നാടിനും കുടുംബത്തിനുമായി എന്ത് ത്യാഗവും ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ vijayakanth Tamil മക്കളുടെ അരുമയായി. അവർ അദ്ദേഹത്തെ സ്നേഹത്തോടെ പുരട്ചി കലൈഞ്ഞർ എന്ന് വിശേഷിപ്പിച്ചു. തമിഴകത്ത് സിനിമയും രാഷ്ട്രീയവും രണ്ടല്ലല്ലോ. അതുകൊണ്ട് തന്നെ vijayakanth രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൽ ആർക്കും അത്ഭുതം തോന്നിയില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പോലും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മടിച്ചു നിന്ന കാലത്താണ് vijayakanth സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതും ഒരു തവണ പ്രതിപക്ഷ നേതാവായും മാറിയത്. ഒരു വേള തമിഴകത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറുമെന്ന് വരെ മാധ്യമങ്ങൾ എഴുതി. സിനിമയിലും രാഷ്ട്രീയത്തിലും MGRൻ്റെ പകരക്കാരനായാണ് vijayakanth അറിയപ്പെട്ടിരുന്നത്. പക്ഷേ വിജയക്കുതിപ്പ് പോലെ തന്നെയായിരുന്നു vijayakanthിൻ്റെ പതനവും. പലപ്പോഴും അമിതമായ മദ്യപാനം അദ്ദേഹത്തെ വില്ലനാക്കി. മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്ന, സ്വന്തം സ്ഥാനാർത്ഥിയെ ജനത്തിന് മുന്നിൽ വെച്ച് തല്ലുന്ന, മദ്യപിച്ച് അവശനായതിനാൽ വാർത്താ സമ്മേളനം പോലും റദ്ദാക്കുന്ന ഒരു vijayakanthിനെയാണ് പിന്നീട് കണ്ടത്. അത്തരം ദുശീലങ്ങളിൽ നിന്നൊക്കെ മാറി വീണ്ടും ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോഴാണ് രംഗബോധമില്ലാത്ത കോമാളിയായി എത്തിയ മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അന്ത്യശ്വാസം വലിക്കുമ്പോൾ vijayakanthിന് പ്രായം 71 ആയിരുന്നു. ന്യൂമോണിയ ബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. പനി ബാധിച്ചതിനെ തുടർന്ന് vijayakanthിനെ കഴിഞ്ഞ മാസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 23 ദിവസം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. അപ്പോഴും അദ്ദേഹം മരിച്ചുവെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അസാധാരണമായ ഒരു ജീവിത വിജയത്തിൻ്റെയും പതനത്തിൻ്റെയും കഥയാണ് vijayakanthിൻ്റേത്.
1952 ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിൻ്റെ ജനനം. വിജയരാജ് അളഗർസ്വാമി എന്നാണ് യഥാർത്ഥ പേര്. KN അളഗർസ്വാമിയും ആണ്ടാൾ അളഗർസ്വാമിയുമാണ് മാതാപിതാക്കൾ. നാടകത്തിലൂടെയാണ് സിനിമയിലേക്കുള്ള വരവ്. MA Kaja സംവിധാനം ചെയ്ത 1979 പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ ആയിരുന്നു ആദ്യ ചിത്രം. വില്ലനായാണ് ഈ ചിത്രത്തിൽ vijayakanth അരങ്ങേറിയത്. ആദ്യ സിനിമകളിൽ പരാജയങ്ങൾ രുചിച്ചെങ്കിലും കഥാപാത്രങ്ങളുടെ വ്യത്യസ്തത അദ്ദേഹത്തെ വേറിട്ട് നിർത്തി. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ പനോരമയുടെ ഭാഗമായ ദൂരത്ത് ഇടിമുഴക്കം അദ്ദേഹത്തെ മുൻനിരയിലെത്തിച്ചു. നടൻ വിജയിയുടെ പിതാവ് SA ചന്ദ്രശേഖരൻ്റെ സത്തം ഒരു ഇരുട്ടറയിലൂടെ തമിഴ് സിനിമയിൽ ശക്തമായ സാന്നിധ്യമായി അദ്ദേഹം മാറി. തുടർന്ന് ഇങ്ങോട്ട് വിജയ് ചിത്രങ്ങൾ നിരവധിയുണ്ടായി. സിവപ്പ് മല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന ക്ഷോഭിക്കുന്ന യുവാവിനെ തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തു. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം 1984 അദ്ദേഹത്തിൻ്റെ 18 സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഊമൈ വിഴികർ, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ടക്കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണை, സത്രിയൻ, ക്യാപ്റ്റൻ പ്രഭാകർ, ചിന്ന ഗൗണ്ടർ, സേതുപതി IPS, വാനത്തെ പോലെ, രമണ തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. പിന്നീട് അങ്ങോട്ട് കമൽഹാസനും രജനീകാന്തിനും പിന്നാലെ vijayakanthും ഒരു വികാരമായ നാളുകളായിരുന്നു ഉണ്ടായത്. ആ സ്റ്റൈൽ, സൂപ്പർ അടി, തീപാറുന്ന ഡയലോഗുകൾ. vijayakanth നോർക്കുമ്പോൾ കുറേ കാലം ഡയലോഗും ആക്ഷൻ രംഗങ്ങളും മാത്രമായിരുന്നു മനസ്സിൽ. എന്നാൽ പിന്നീട് vijayakanthിന് പ്രണയനായകന്റെ മുഖമായി. ഇളയരാജയുടെ മാസ്മരിക സംഗീതത്തിൽ vijayakanth ചിത്രങ്ങളിൽ പ്രണയവും നിറഞ്ഞു. തനിക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം മിതത്വത്തോടെയും കൈയടക്കത്തോടെയും അഭിനയിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. താരമൂല്യം കണക്കാക്കാതെ പലപ്പോഴും ചെറുതും വലുതുമായ ഒട്ടനേകം വേഷങ്ങളിൽ അദ്ദേഹം കയ്യടി നേടി. ചിന്നമണിക്കുയിലേ എന്ന ഗാനത്തിലൂടെ ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ച പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി. അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകരുള്ള ആക്ഷൻ സിനിമകൾക്കൊപ്പം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന, അത് തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന നായകന്മാരെ അവതരിപ്പിച്ചും vijayakanth പ്രേക്ഷകരുടെ ഇഷ്ടം നേടി. അത്തരം സിനിമകളിൽ പലതും നിരൂപക പ്രശംസയും നേടിയിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങളിലെ vijayakanthിൻ്റെ ബാക്ക് കിക്കിനും ഒട്ടേറെ ആരാധകരാണ് ഉള്ളത്. പല സാഹസിക രംഗങ്ങളും ഡ്യൂപ്പില്ലാതെ ചെയ്തും vijayakanth പേരെടുത്തു. നായകനാകുന്നതിന് മുൻപ് vijayakanth ഒരു സ്റ്റണ്ട് മാസ്റ്ററാകാനാണ് ആഗ്രഹിച്ചിരുന്നത്. ആക്ഷൻ സീക്വൻസുകളിൽ അദ്ദേഹം വളരെയധികം ആകൃഷ്ടനായിരുന്നു.
2010 പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും vijayakanth തന്നെയായിരുന്നു. 2015 റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനം സ്ക്രീനിലെത്തിയത്. അദ്ദേഹത്തിൻ്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു നായകൻ. 1994 MGR പുരസ്കാരം, 2001 കലൈമാമണി പുരസ്കാരം, വെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, 2009 top 10 legends of Tamil cinema പുരസ്കാരം, 2011 ഓണററി ഡോക്ടറേറ്റ് എന്നിവ vijayakanthിനെ തേടിയെത്തി. ഹോളിവുഡ് ചിത്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ ഇറങ്ങിയ ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ പേരിനൊപ്പം ക്യാപ്റ്റൻ പദവി അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. vijayakanthിൻ്റെ അഭിനയ ജീവിതത്തിലെ 100-ാമത്തെ സിനിമയായിരുന്നു ഇത്. വീരപ്പൻ്റെ ജീവിതം കേന്ദ്രീകരിച്ച് ഒരുക്കിയ സിനിമ 100 ദിവസത്തിലധികമാണ് തിയേറ്ററുകൾ നിറഞ്ഞോടിയത്. സത്യമംഗലം കാട്ടിൽ വിഹരിക്കുന്ന വീരഭദ്രൻ എന്ന കൊള്ളക്കാരനെ പിടിക്കുവാൻ വരുന്ന IFS ഉദ്യോഗസ്ഥനായാണ് vijayakanth ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. vijayakanthിൻ്റെ ഫൈറ്റുകൾ കൊണ്ട് സമ്പന്നമായ ഈ ചിത്രം തെന്നിന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിന് ആരാധകരെ സൃഷ്ടിച്ചു. RK Selvamani സംവിധാനം ചെയ്ത 1991 പുറത്തിറങ്ങിയ ചിത്രത്തിൽ മൻസൂർ അലി ഖാൻ, രൂപിണി, രമ്യാകൃഷ്ണൻ എന്നിവരാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. ശരത് കുമാർ ഒരു അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മൻസൂർ അലി ഖാനാണ് വീരഭദ്രൻ എന്ന കാട്ടുകൊള്ളക്കാരനെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലും ഈ ചിത്രം നാഴികക്കല്ലായി. വീരപ്പൻ്റെ സംഭവ കഥകളുമായി ഏറെ സാമ്യം ഈ ചിത്രത്തിനുണ്ടായിരുന്നു. പ്രഭാകരൻ വീരഭദ്രനെ പിടികൂടാൻ മാത്രമല്ല, അയാൾ കൊലപ്പെടുത്തിയ ഫോറസ്റ്റ് ഓഫീസറായിരുന്ന തൻ്റെ സുഹൃത്ത് രാജാരാമൻ IFSന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനും വേണ്ടിയാണ് വരുന്നത്. പോലീസ് കമ്മീഷണറും ജില്ലാ കളക്ടറും അഴിമതിക്കാരും വീരഭദ്രനെ പിന്തുണയ്ക്കുന്നവരുമാണ്. ക്ലൈമാക്സിൽ വീരഭദ്രൻ പ്രഭാകരൻ്റെ ഭാര്യയും മകനെയും തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നാൽ അതിസാഹസികമായി പ്രഭാകരൻ എത്തി ഭാര്യയും മകനെയും രക്ഷിക്കുന്നു. തുടർന്ന് വീരഭദ്രനെ പിടികൂടുന്നു. അങ്ങനെ അതിത്രില്ലിംഗ് ആയിട്ടാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. സിനിമയിലെ ഫാൻ ബേസ് തന്നെയാണ് vijayakanthിനെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിച്ചത്. വെള്ളിത്തിരയിൽ പ്രശസ്തിയിൽ കത്തി നിൽക്കുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് തിരിയുകയായിരുന്നു. ഒരു പാർട്ടിയിലും ചേരാതെ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. 2005 ദേശീയ മുർപോക്ക ദ്രാവിഡ കഴകം, അതായത് DMDK എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. 2006 തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിലും മത്സരിച്ചെങ്കിലും vijayakanth മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ 2011 AIADMKയുമായി സഖ്യമുണ്ടാക്കിയ DMDK 40 സീറ്റിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ വിജയിച്ചു. അന്ന് പ്രതിപക്ഷമായ DMK തോറ്റ് തുന്നം പാടുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് സ്ഥാനം ആവശ്യപ്പെടാൻ പോലും MLA-മാർ അവർക്കുണ്ടായിരുന്നില്ല. ഈ അവസരം മുതലെടുത്ത് ജയലളിത ഒരു കളി കളിച്ചു. തങ്ങളുടെ സഖ്യത്തിൽ മത്സരിച്ച vijayakanthിനെ പ്രതിപക്ഷ നേതാവാക്കി. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ജയയുടെ ലക്ഷ്യം. അങ്ങനെ 2011 മുതൽ 2016 വരെ vijayakanth പ്രതിപക്ഷ നേതാവായി. പക്ഷേ ജയലളിത കരുതിയ പോലെ വെറും ഡമ്മി പ്രതിപക്ഷ നേതാവായിരുന്നില്ല അദ്ദേഹം. കുറച്ചു കാലം കഴിഞ്ഞതോടെ vijayakanth സർക്കാരിൻ്റെ കടുത്ത എതിരാളിയായി മാറി. ഇക്കാലത്ത് ജയലളിതയ്ക്കും കരുണാനിധിക്കും എതിരെ ഒരുപോലെ vijayakanth ശബ്ദമുയർത്തി. ഇതോടെ തമിഴ് രാഷ്ട്രീയത്തിലെ ശക്തനെന്ന വിലയിരുത്തലുകൾ ഉണ്ടായി. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് രാഷ്ട്രീയ നേട്ടങ്ങൾ ആവർത്തിക്കാനായില്ല. DMKയുമായും AIADMKയുമായും ഒരുപോലെ ഉടക്കുണ്ടായതോടെ vijayakanth BJPയുമായി സഖ്യത്തിന് ശ്രമിച്ചു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈക്കോയുടെ Marumalarchi Dravida Munnetra Kazhagam, CPM, CPI, Viduthalai Chiruthaigal Katchi എന്നിവയുമായി സഖ്യമുണ്ടാക്കി. പക്ഷേ മത്സരിച്ച 104 സീറ്റുകളിലും തോറ്റു. ഇതിനിടയിൽ vijayakanthിന്റെ അനാരോഗ്യങ്ങളും പ്രശ്നവുമായി. ഇതോടെ തമിഴക രാഷ്ട്രീയത്തിൽ vijayakanthിന്റെയും DMDKയുടെയും സ്വാധീനം ദുർബലമായി. അനാരോഗ്യം മൂലം കുറേ കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു ഇദ്ദേഹം. ഭാര്യ പ്രേമലതയെ രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതല ഏൽപ്പിച്ചത് അടുത്തിടെയാണ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും അസ്തമിക്കാനാണ് സാധ്യത. പക്ഷേ vijayakanthിന്റെ ജീവിതം നിഷ്പക്ഷമായി വിലയിരുത്തുന്ന പലരും എഴുതിയിട്ടുള്ളത് അമിതമായ മദ്യപാനമാണ് അദ്ദേഹത്തെ തകർത്തത് എന്നാണ്. മദ്യപിച്ച് ലക്ക് കെട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും വരാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. പലപ്പോഴും ഈ വിഷയം എതിരാളികൾ പരസ്യമായി ഉന്നയിച്ച് vijayakanthിനെ അപഹസിച്ചു. DMKയിൽ ഉണ്ടായിരുന്നപ്പോൾ നടൻ വടിവേലു ഒക്കെ മദ്യപാനത്തിന്റെ പേരിൽ സ്ഥിരമായി പൊതുവേദിയിൽ vijayakanthിനെ പരിഹസിക്കുമായിരുന്നു. ഇതോടൊപ്പം നിരവധി വിവാദങ്ങളിലും vijayakanth പെട്ടു. 2011 മാർച്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ധർമ്മപുരി ജില്ലയിൽ തൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നതിനിടെ സ്വന്തം സ്ഥാനാർത്ഥിയെ vijayakanth മർദ്ദിച്ചത് വലിയ വാർത്തയായി. സ്ഥാനാർത്ഥി എ ഭാസ്കർ പ്രചരണ വാനിനുള്ളിൽ നേതാവിൻ്റെ അരികിൽ നിൽക്കവെയാണ് മർദ്ദനമേറ്റത്. മൈക്ക് തകരാറിലായതാണ് vijayakanthിനെ പ്രകോപിപ്പിച്ചത്. TV ചാനലുകൾ മർദ്ദന ദൃശ്യം സംപ്രേഷണം ചെയ്തതോടെ സംഭവം വലിയ വിവാദമായി. തല്ലുന്നതിന് മുൻപ് കേടായ മൈക്ക് അദ്ദേഹം വലിച്ചെറിയുകയും ചെയ്തു. എന്നാൽ ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വിചിത്രമായ ഒരു മറുപടിയാണ് വിജയകാന്തിൽ നിന്ന് ഉണ്ടായത്. തൻ്റെ തല്ലു കിട്ടിയവർ എല്ലാം പിൽക്കാലത്ത് മഹാന്മാർ ആയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ തന്നെ ആരും തല്ലിയിട്ടില്ല എന്നാണ് സ്ഥാനാർത്ഥി ഭാസ്കർ പറഞ്ഞത്. മൈക്ക് കേടായതിൽ അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് സ്ഥാനാർത്ഥി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവായിരിക്കെ നമ്മുടെ ശിവൻകുട്ടി മോഡലിൽ നിയമസഭയിൽ ബെഞ്ചുകൾ ചാടിക്കടന്ന് വിളയാടിയ ചരിത്രവും വിജയകാന്തിനുണ്ട്. 2012 ഫെബ്രുവരിയിൽ സംസ്ഥാന നിയമസഭയ്ക്കുള്ളിൽ ചൂടേറിയ ചർച്ചകൾക്കിടയിൽ ഭരണകക്ഷിയായ AIADMK MLA-മാരിൽ നിന്ന് ഉയർന്ന ആക്രോശങ്ങളാണ് പ്രതിപക്ഷ നേതാവായ വിജയകാന്തിനെ പ്രകോപിപ്പിച്ചത്. രോഷാകുലനായ vijayakanth ബെഞ്ചുകൾ ചാടി എതിരാളിയുടെ ഭാഗത്തെത്തി ഭീഷണിപ്പെടുത്തുകയും താക്കീതായി ചില ആംഗ്യം കാട്ടുകയും ചെയ്തു. ഇതോടെ സഭ തല്ലിന്റെ വക്കോളമെത്തി. ആക്ഷൻ ഹീറോ കളിക്കാൻ ഇത് സിനിമയല്ല എന്ന പല അംഗങ്ങളും തിരിച്ചടിച്ചു. ഈ പ്രശ്നത്തിന്റെ പേരിൽ സ്പീക്കർ അദ്ദേഹത്തെ 10 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞും വീണ്ടും മർദ്ദന വിവാദമുണ്ടായി. 2014 കടലൂർ ജില്ലയിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ vijayakanth പാർട്ടി MLA-യെ മർദ്ദിച്ചുവെന്നും വാർത്ത വന്നു. നേതാവിന്റെ വാനിന് ചുറ്റും തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെ MLA-യുടെ പിന്നിൽ vijayakanth അടിക്കുകയായിരുന്നു. എന്നാൽ തന്നെ ആരും മർദ്ദിച്ചിട്ടില്ല എന്നും നേതാവ് ഉപദേശിക്കുക മാത്രമാണ് ചെയ്തതെന്നും MLA പിന്നീട് അവകാശപ്പെട്ടു. എന്തിനാണ് തല്ലിയതെന്ന കാരണം ഇന്നും അജ്ഞാതമാണ്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാരണം vijayakanth കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. 2015 മാധ്യമപ്രവർത്തകർക്ക് നേരെ തുപ്പിയും vijayakanth വിവാദത്തിൽപ്പെട്ടു. DMDK സംഘടിപ്പിച്ച രക്തപരിശോധനാ ക്യാമ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം മോശമായി പെരുമാറുകയായിരുന്നു. അണ്ണാ DMK വീണ്ടും അധികാരത്തിലെത്തുമോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞതിന് ശേഷം നിങ്ങൾക്കിതാ മുഖ്യമന്ത്രി ജയലളിതയോട് ചോദിക്കാൻ ധൈര്യമുണ്ടോ എന്നായിരുന്നു വിജയകാന്തിൻ്റെ മറുചോദ്യം. തുടർന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമില്ലെന്നും പറഞ്ഞ vijayakanth തുപ്പുകയായിരുന്നു. ഇത് മാധ്യമപ്രവർത്തകരും വിജയകാന്തിൻ്റെ പാർട്ടിക്കാരും തമ്മിലുള്ള സംഘർഷത്തിലാണ് അവസാനിച്ചത്. മാധ്യമപ്രവർത്തകരുമായി നിരന്തരം vijayakanth വഴക്കടിക്കുന്ന കാലമായിരുന്നു അത്. 2015 ഏപ്രിലിൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനായി പ്രധാനമന്ത്രിയെ കാണാൻ പ്രതിപക്ഷ നേതാക്കളുടെ ഒരു പ്രതിനിധി സംഘത്തിൽ അദ്ദേഹം ഡൽഹിയിലെത്തിയപ്പോഴും വിവാദം ഉണ്ടായി.
യാത്രയുടെ കാര്യങ്ങൾ വിശദീകരിച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ AIADMKയുടെ ചാനലായ ജയ TVയിലെ റിപ്പോർട്ടർ ചോദ്യങ്ങൾ ചോദിച്ചതോടെ vijayakanth രോഷാകുലനായി. മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് നിങ്ങൾ ചോദ്യങ്ങൾ നിർത്തിയില്ലെങ്കിൽ മൈക്കെറിയുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. തുടർന്ന് താരം വാർത്താ സമ്മേളനം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ മദ്യപാനാസക്തിയായിരുന്നുവെന്നാണ് തമിഴ് മാധ്യമങ്ങൾ എഴുതുന്നത്. തുടർന്ന് അദ്ദേഹം മദ്യപാനം നിർത്തി. അതോടെ വീണ്ടും പഴയ vijayakanthിനെ തിരിച്ചു കിട്ടി. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹത്തിന് ചുറ്റും വലിയ ഒരു ആരാധക വൃന്ദം എപ്പോഴും ഉണ്ടായിരുന്നു. മധുരയിൽ ജനിച്ചു വളർന്ന അദ്ദേഹം തൻ്റെ നാടിനോടുള്ള ഇഷ്ടം എന്നും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമകളിൽ മാത്രം അഭിനയിച്ചിരുന്ന ചുരുക്കം ചില കലാകാരന്മാരിൽ ഒരാളാണ് vijayakanth. തമിഴ് ചലച്ചിത്ര വ്യവസായത്തെയും നടികർ സംഘത്തെയും ദേശീയ തലത്തിലേക്ക് ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച നടൻ കൂടിയാണ് vijayakanth. തമിഴ് സിനിമാക്കാരുടെ എന്ത് പ്രശ്നം പരിഹരിക്കാനും അദ്ദേഹം കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡ്രൈവർമാർ മുതൽ ലൈറ്റ് ബോയ് വരെയുള്ള സിനിമയുടെ അടിസ്ഥാന വർഗം തങ്ങളുടെ ഒരു അത്താണിയായി കണ്ടത് vijayakanthിനെയായിരുന്നു. തമിഴ് സിനിമയുടെ ചിത്രീകരണ വേളയിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിച്ചത് vijayakanthാണ്. ഫൈറ്റേഴ്സിനും ഡാൻസേഴ്സിനുമൊക്കെ നോൺ വെജ് ഇനങ്ങൾക്ക് അദ്ദേഹം നിർബന്ധമാക്കി. അവർ കഠിനാധ്വാനം ചെയ്യാൻ നന്നായി കഴിക്കണം എന്നാണ് vijayakanth പറയാറുള്ളത്. ആയിരക്കണക്കിന് സിനിമാ പ്രവർത്തകർ തന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചത് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കൊണ്ടാണെന്നും ഒരു അഭിമുഖത്തിൽ vijayakanth പറയുന്നുണ്ട്. ആ രീതിയിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ് ഇതാ ഇപ്പോൾ കടന്നു പോകുന്നത്.